പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ.
അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.
ബഹുമതികൾ ആഗ്രഹിക്കാത്തവർ ആരും തന്നെ കാണുകയില്ല എന്ന് കരുതുന്നു. ചെയ്യുന്ന സേവനങ്ങൾ വിലയിരുത്തി ബഹുമതി പത്രം കൊടുക്കുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത് എല്ലാ രാജ്യത്തും നിലവിലുള്ള സംവിധാനമാണ്. അത് അവരെ മാത്രമല്ല, മറ്റുള്ളവരെ കൂടി നല്ല സേവനങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാൻ, കാഴ്ചവെക്കുവാൻ പ്രേരിപ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു വിഷയമായിട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് പത്മഭൂഷൺ, പത്മശ്രീ തുടങ്ങിയ അനേക ബഹുമതികൾ ലഭിച്ചിട്ടുള്ളവരെക്കുറിച്ച് അറിയാമല്ലോ. സ്പോർട്സിനോട് ബന്ധപ്പെട്ട് ഖേൽരത്ന, കലയോട് ബന്ധപ്പെട്ട് കലാതിലകം, സിനിമയോട് ബന്ധപ്പെട്ട് ഓസ്കാർ, ഇങ്ങനെ എല്ലാ മേഖലകളിലും വിവിധ പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്. ശാസ്ത്ര സംബന്ധമായും മെഡിസിനോടുള്ള ബന്ധത്തിലും സാഹിത്യത്തിലും ലോക സമാധാനത്തോടുള്ള ബന്ധത്തിലും നല്ല സംഭാവനകൾ നൽകിയിട്ടുള്ളവരെ ആദരിക്കുന്നത് നോബൽ സമ്മാനം നൽകിയാണ്. ഇങ്ങനെ ധാരാളം പുരസ്കാരങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാമല്ലോ. പുരാതന കാലത്ത് മത്സര വിജയികൾക്ക്, പ്രത്യേകിച്ച് ഒളിമ്പിക്സ് പോലെയുള്ള മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് ആ വിജയികൾക്ക് കപ്പിന് പകരം കൊടുത്തിരുന്നത് വിവിധ ഇലകളും പൂക്കളും കൊണ്ട് നിർമ്മിച്ച കിരീടങ്ങളായിരുന്നു. അതാണ് അവർക്ക് ബഹുമതിയായി കൊടുത്തിരുന്നത്. അത് ആ ലക്ഷ്യസ്ഥാനത്ത് വെച്ചിരിക്കും. അതിനെ നോക്കിക്കൊണ്ടായിരുന്നു അവർ ഓടുകയും വിജയം വരിക്കുകയും ചെയ്തിരുന്നത്. ബൈബിൾ പരിശോധിക്കുമ്പോൾ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് കൊടുക്കുന്ന ബഹുമതികളെക്കുറിച്ച് രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ഈ ബഹുമതികളെ കിരീടങ്ങൾ എന്ന നിലയിലാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. 5 വിധ കിരീടങ്ങളെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അതിൻ്റെ വിവരണത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പേരുകൾ ഇവിടെ പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുന്നു. 1, വാടാത്ത കിരീടം. 2, പ്രശംസാ കിരീടം അഥവാ സന്തോഷത്തിൻ്റെ കിരീടം. 3, നീതിയുടെ കിരീടം. 4, തേജസ്സിൻ്റെ കിരീടം. 5, ജീവകിരീടം. ഇങ്ങനെ 5 വിധ കിരീടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രതിഫലങ്ങളെക്കുറിച്ച് ബഹുമതികളെക്കുറിച്ച് ബൈബിൾ പ്രസ്താവിക്കുന്നുണ്ട്. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ വിശ്വാസാൽ ഹൃദയത്തിൽ സ്വീകരിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് വിശ്വസ്തയോടെ ജീവിക്കുന്നവർക്ക് സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്ന ബഹുമതികളാണ് ഈ കിരീടങ്ങൾ എന്ന നിലയിൽ ബൈബിൾ നമുക്ക് തന്നിട്ടുള്ള വെളിപ്പെടുത്തലുകൾ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഒരു ദൈവപൈതലിൻ്റെ പ്രതീക്ഷ അതാണ്. അത് കേവലം ഒരു മിഥ്യാധാരണയല്ല, ഉറപ്പോടുകൂടിയ ദൈവിക വാഗ്ദാനമാണ്.
പട്ടാളത്തിൽ വിശിഷ്ട സേവനം അനുഷ്ഠിച്ചവർക്ക് മെഡലുകൾ കൊടുക്കാറുണ്ടല്ലോ. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. വീരചക്ര പോലെയുള്ള അനേക മെഡലുകൾ അവർക്ക് കൊടുക്കാറുണ്ട്. അവരുടെ സേവനം മുൻനിർത്തിയാണത് കൊടുക്കുന്നത്. ഇതുപോലെ പാപത്തോട് പോരാടി ജയജീവിതം നയിക്കുന്നവരെ ദൈവം ആദരിക്കുന്നു. അതാണ് ദൈവിക വാഗ്ദാനം. ദൈവം വിശ്വസ്തനായതുകൊണ്ട് അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവഭയമുള്ളവരായി വിശ്വസ്തരായി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. പ്രതിഫലം ഉറപ്പാണ്. God bless you.
പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ.
അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.